ഞാൻ എൻ്റെ അമ്മയുടെ കയ്യും പിടിച്ച് ത്രീ ഗ്രൂപ്പ് പബ്ലിക് സ്കൂളിലേക്ക് ചെന്നു. അന്ന് എല്ലാവരുടെയും കൂട്ട് എനിക്ക് കരച്ചിൽ ഒന്നുമില്ലായിരുന്നു. കാരണം അമ്മ അന്ന് പ്രൈവറ്റ് ആയിട്ട് ആ സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. പിന്നെയാണ് അമ്മക്ക് ഗവൺമെൻറ് ജോലി കിട്ടുന്നത്. പക്ഷേ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള മാറ്റം എന്നെ ആകെ പിടിച്ചു ഉലച്ചു. കാരണം എൻ്റെ വീടിൻ്റെ അടുത്ത് എന്നെപ്പോലെ വഴക്കാളിയായ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകൻ. ദാ ഇരിക്കുന്നു തെണ്ടിൻ്റെ ആദി. അവനെ മിസ് ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ആ തെണ്ടിയുടെ വീട്ടിൽ വഴക്കുണ്ടാക്കി ആ സ്കൂളിൽ തന്നെ വന്നു ചേർന്നു. അങ്കിളിനും ആൻറ്റിക്കും ട്രാൻസ്ഫർ ആണ് എന്ന് പറഞ്ഞിട്ട് പോലും അവൻ കേട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ കലാലയ ജീവിതം അവിടെ തുടങ്ങി. ഞാനും ആദിയും ആയിരുന്നു കൂട്ട്. ഞങ്ങളുടെ ആ സ്പേസിലേക്ക് കടന്നു കൂടാൻ ഞങ്ങൾ ആരെയും സമ്മതിച്ചിരുന്നില്ല എന്ന് പറയുന്നത് ആകും ശരി. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ് എത്തിച്ചേർന്നു. ദേ രുദ്രേട്ടാ, ലാഗ് അടിപ്പിക്കാതെ പറയുന്നുണ്ടോ? പറയുവാടി കേൾക്ക്. വോ ഡാ ആദി, നിനക്ക് വിധവൻ ആകണ്ടെങ്കിൽ അവളോട് മിണ്ടാതിരിക്കാൻ പറ. ആദി നിഹയെ നോക്കി പേടിപ്പിച്ചു. അവൾ അതിന് ഇളിച്ചു കാണിച്ചു. അവൻ അവിടെ ഇരുന്ന് അവൻ്റെ കെറ്ററ്റ് കൂടി അവളുടെ വായിൽ കുത്തിക്കേറ്റി. എന്നാൽ ഇതേ സമയം രുദ്രൻ പറഞ്ഞ സ്കൂളിൻ്റെ പേര് ആദുവിൻ്റെ മനസ്സിൽ ഓടി നിന്നു. അവൾ ശ്രദ്ധയോടെ അവനെ നോക്കി. അവളുടെ മനസ്സിൽ എന്താണ് എന്ന് മനസ്സിലായത് പോലെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ പറയടാ. ഉം. അങ്ങനെ സ്കൂൾ തുറക്കുന്ന ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിലെത്തി. അപ്പോഴാണ് ഒരു കുട്ടി ബെഞ്ചിൽ തല ചായ്ച്ച് ഇരിക്കുന്നത് കണ്ടത്. എന്തോ അവനെ കണ്ടപ്പോൾ എന്തോ ആത്മബന്ധം തോന്നി. അങ്ങനെ ഞങ്ങൾ അവൻ്റെ അടുത്ത് ചെന്ന് മിണ്ടി. അവൻ എന്തോ ഞങ്ങളോട് പെട്ടെന്ന് കൂട്ടായി. അങ്ങനെ രണ്ട് പേരിൽ നിന്നും ഞങ്ങൾ മൂന്ന് പേരായി. അവൻ ആദർശ് ഞങ്ങളുടെ അപ്പു ആയി മാറി. ആരെയും കൊതിപ്പിക്കുന്ന സൗഹൃദം. എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത് മൂന്ന് പേർ. പഠിത്തത്തിലും സ്പോർട്സിലും ആർട്സിലും അങ്ങനെ തുടങ്ങി അടിയിടിയും വരെ മുന്നിൽ നിൽക്കുന്ന സൗഹൃദം. ഞങ്ങളുടെ സൗഹൃദം ഞങ്ങൾക്ക് എന്നും സ്പെഷ്യൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ വലയം ഞങ്ങളെ വിട്ടു പോയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ സൗഹൃദം വളർന്നു. ആർക്കും തകർക്കാൻ പറ്റാത്തോളം. അങ്ങനെ ഞങ്ങൾ എട്ടിലായി.
ഫസ്റ്റ് ഡേ അന്ന് ഞങ്ങൾക്ക് ക്ലാസ്സിൽ എല്ലായിരുന്നു കൂടെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫുട്ബോൾ മാച്ച് തുടങ്ങുകയായിരുന്നു. അതോണ്ട് അന്ന് പ്രാക്ടീസ് ചെയ്യാൻ എന്ന് സാർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്തോണ്ട് ഇരിക്കുവാണ്. അപ്പോഴാണ് ഞാൻ തട്ടി തെറിപ്പിച്ച ബോൾ ഒരു ആന്റിയുടെ മുഖത്ത് ചെന്ന് അടിക്കുന്നത്. വെളുത്ത മുഖമുള്ള ഐശ്വര്യം തുളുമ്പുന്ന ഒരു അമ്മ. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ ആന്റി പിടിച്ച് എഴുന്നേൽപ്പിച്ച് സോറി പറഞ്ഞു. സോറി പറഞ്ഞത് മാത്രമേ ഓർമ്മ ഉള്ളൂ. കണ്ണു തുറന്നപ്പോൾ ഞാൻ കിടന്നത് താഴത്തെ ചളിയിലായിരുന്നു. മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് കൈ ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾ എന്റെ അടുത്തേക്ക് ഇരുന്ന് ഒന്നും കൂടി എന്റെ കവിളിൽ കുത്തിപ്പിടിച്ചു പറഞ്ഞു, ഇനി ഒരിക്കലും ആരുടെ നേർക്കും ബോൾ എറിയരുതെന്ന്. തിരിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ആ അമ്മ എന്നോട് സോറി പറഞ്ഞു. ആ പെൺകുട്ടിയുടെ പിടിച്ച് വലിച്ചു നടന്നിരുന്നു. എനിക്ക് എന്തോ അവളോട് അടങ്ങാത്ത പകയാണ് തോന്നിയത്. ആദ്യമായി എന്നെ തല്ലിയ പെൺകുട്ടി. രുദ്രേഷിനെ തൊടാൻ ധൈര്യം കാണിച്ച അവളെ പച്ചക്ക് കത്തിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ അങ്ങനെ അവളെ പറ്റി അന്വേഷിച്ചു. അങ്ങനെ അവളുടെ പേരറിഞ്ഞു. Adikrishna. The great businessman Krishna നായരുടെ ടീച്ചറായ പാർവതി നമ്പ്യാരുടെ ഏക മകൾ. അങ്ങനെയാണ് ഞാൻ എന്റെ ഏകയെ കാണുന്നത്. ഫസ്റ്റ്. പെട്ടെന്നാണ് രുദ്രൻ ഒരു കരച്ചിലിന്റെ ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കിയപ്പോൾ വിങ്ങിപ്പൊട്ടുന്ന ആദുവിനെയാണ് കണ്ടത്. എന്ത് പറ്റി ഏകാ? അപ്പോൾ രുദ്രേട്ടൻ പറഞ്ഞു വരുന്നു എന്നെ നേരത്തെ അറിയാമായിരുന്നു എന്നാണോ? അതെ ആദു. രുദ്രേട്ടൻ ഞാൻ എത്രയും കാലം പറ്റിക്കപ്പെട്ടു ആയിരുന്നോ? എനിക്ക് അറിയണം, പറ പ്ലീസ്. പറയാം, നീ സമാധാനപ്പെട്. അങ്ങനെ ഞാൻ നിന്നെ പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ ആണ് മനസ്സിലായത് എല്ലാത്തിലും മിടുക്കിയാണ് നീയെന്ന് മനസ്സിലായത്. പാട്ടിലും ഡാൻസിലും ഹോക്കിയിലും. പിന്നെ ഒന്നോർത്തപ്പോൾ തോന്നി എന്റെ കയ്യിലാണ് തെറ്റ് എന്ന് കാരണം ഏതൊരു മക്കൾക്കും സ്വന്തം അമ്മയ്ക്ക് വേദനിപ്പിച്ചാൽ നോവുമെന്ന്. അന്ന് മുതൽ എന്നെ ആദ്യമായി അടിച്ചവളോട് ഒരു ചെറു ഇഷ്ടം തോന്നി തുടങ്ങി. അങ്ങനെ അന്ന് മുതൽ നിന്നെ പ്രണയിച്ചു തുടങ്ങി. നിന്റെ ആ ഉശിർ, ധൈര്യം ഇതെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരിക്കൽ നീ ഏതോ ഒരുത്തൻ കൊച്ചിനെ മോശമായ രീതിയിൽ തൊട്ടു എന്ന് അറിഞ്ഞ് അവനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് അടിച്ചു വീഴ്ത്തിയപ്പോൾ നീ തന്നെയാണ് എന്റെ പെണ്ണ് എന്ന് ഞാൻ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുകയുമായിരുന്നു. പക്ഷേ നീ കുഞ്ഞാണ് എന്ന് ഉള്ള തോന്നലിൽ ഞാൻ നിന്നിൽ പിന്മാറി. പക്ഷേ നിന്റെ ചുറ്റും ഒരു രക്ഷാവലയം പോലെ ഈ പതിമൂന്ന് വയസ്സുകാരൻ ഉണ്ടായിരുന്നു. എനിക്ക് പത്തു വയസ്സുകാരി ആയ നിന്നോട് തോന്നിയ പ്രണയത്തെ ദാ ഇവനും അപ്പുവും കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് ഒന്നും എനിക്ക് നിന്നോടുള്ള പ്രണയത്തെ തകർക്കാൻ ആയില്ല.
അങ്ങനെ എനിക്ക് നിന്നോടുള്ള പ്രണയം വളർന്നു. പഴക്കുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞ് പോലെയാണ് പ്രണയം എന്ന് ആരോ പറഞ്ഞ പോലെ എനിക്ക് നിന്നോടുള്ള പ്രണയം കൂടിയത് അല്ലാതെ കുറഞ്ഞില്ല. കൂടെ ഫുൾ സപ്പോർട്ടായി ഇവനും അപ്പുവും എന്റെ ഇടവും വലവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പത്ത് പാസ്സായി ഉയർന്ന മാർക്കോടെ നീ ഏഴാം ക്ലാസ്സും. നിന്നെ പിരിയാൻ വയ്യ എന്ന കാരണം കൊണ്ട് ദേ ഇവന്മാരെ ഉൾപ്പെടെ ഞാൻ ആ ക്യാപ്സ് സ്കൂളിൽ പിടിച്ചു നിർത്തി. അങ്ങനെ പത്ത് കഴിഞ്ഞ് രണ്ടാം മാസത്തെ നീണ്ട അവധി കഴിഞ്ഞ് നിന്നെ കാണാനായി ആ സ്കൂളിലേക്ക് ഓടി വന്നപ്പോൾ എനിക്ക് നിരാശയായിരുന്നു ഫലം. നീ ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിച്ചിരുന്നു. എനിക്ക് എന്റെ കാലിന്റെ ചുവട്ടിൽ നിന്നും മണ്ണ് ഒലിച്ചു പോയ പോലെ തോന്നി. ആ തറയിൽ മുട്ട് കുത്തി ഇരുന്ന് ഞാൻ കരഞ്ഞു. ഇവന്മാരൊക്കെ എന്നെ ആശ്വസിപ്പിച്ചിരുന്നേലും എനിക്ക് നിന്നോടുള്ള പ്രണയം ആ ആശ്വാസ വാക്കുകളെ തട്ടിത്തെറിപ്പിക്കാൻ വീര്യം ഉള്ളവ ആയിരുന്നു. അങ്ങനെ ആ പതിനാറു വയസ്സുകാരൻ നിനക്കു വേണ്ടിയുള്ള അലച്ചിൽ തുടങ്ങി. നീ താമസിച്ച ആ പഴയ വീട്ടിൽ വന്നപ്പോൾ അറിഞ്ഞത് സ്ഥലം മാറി എന്നാണ്. അങ്ങനെ മൂന്ന് മാസത്തെ കഷ്ടപ്പാടിന് ഫലമായിട്ട് ഞങ്ങൾ നിന്റെ വീട് കണ്ടുപിടിച്ചു. അവിടെ വന്നപ്പോളാണ് ഞങ്ങൾ ആ സത്യം അറിഞ്ഞത്. നിന്റെ അമ്മ മരിച്ചു പോയി അതിന്റെ ഫലമായി നീ ആകെ തകർന്ന് ഇരിക്കുകയാണെന്ന്. കൂടാതെ നിന്റെ അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചു എന്ന്. കൂടാതെ അവർ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട് എന്നും കേട്ടപ്പോൾ അവരെ കൊല്ലാനുള്ള ദേഷ്യമാണ് വന്നേ. പക്ഷേ എന്ത് ചെയ്യാനാണ് ഈ കിളിന്ത് പയ്യൻ ഞാൻ നിസ്സഹായനായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ നിന്റെ നമ്പർ ഞാൻ കണ്ടുപിടിച്ചു. ആദ്യമൊക്കെ നിനക്ക് എന്നോട് സംസാരിക്കാൻ വിസമ്മതം ഉണ്ടായിരുന്നേലും നീ അനുഭവിച്ചിരുന്ന വേദന ഒരു ആശ്വാസമായിരുന്നു എന്റെ ഫോൺ കോളുകൾ. അങ്ങനെ നീ എന്നിലേക്ക് അടുത്തു. നിന്റെ സ്വന്തം കണ്ണേട്ടൻ ആയി ഞാൻ മാറി. ഞാൻ നിന്നോട് എന്റെ പേര് പറഞ്ഞിരുന്നത് കണ്ണൻ എന്നായിരുന്നു. കാരണം എന്റെ പ്രിയപ്പെട്ട മുത്തശ്ശി എന്നെ വിളിച്ചിരുന്നത് കണ്ണൻ എന്നായിരുന്നു. അതുകൊണ്ട് നീയും എന്നെ അങ്ങനെ വിളിക്കണം എന്ന് എന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ എനിക്ക് നീ ഏകയും ഞാൻ നിനക്ക് കണ്ണനുമായി. കണ്ണേട്ടന്റെ സ്വന്തം ഏക. കണ്ണേട്ടാ സോറി ഞാൻ തെറ്റുകാരി ആണ്. എന്റെ കണ്ണേട്ടനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു. നോ ട് ക്ഷമിക്കണം. ഞാൻ പാപിയാ. കണ്ണേട്ടാ എന്നെ വെറുക്കല്ലേ. ഏക കരയല്ലേ. നിന്റെ കണ്ണീർ മാത്രം എനിക്ക് സഹിക്കില്ല. പ്ലീസ് ഡി കരയല്ലേ. നിന്നെ വെറുക്കാനോ അത് ഈ ജന്മം എന്നെക്കൊണ്ട് പറ്റില്ല. ഈ ജന്മത്തിൽ എന്നല്ല ഒരു ജന്മത്തിലും നീ എന്റേതാ എന്റേത് മാത്രം. എടി കരയല്ലേ വയ്യ നിന്റെ സങ്കടം കാണാൻ. ഏട്ടാ ബാക്കി പറ. ആ ഡ്യൂപ്ലിക്കേറ്റ് കണ്ണനെ പറ്റി എനിക്ക് അറിയണം. രുദ്രൻ അവന്റെ ഏകയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളും അവനെ മുറുകെ പുണർന്നു. അവന്റെ ബാക്കിൽ പറഞ്ഞു. നിന്റെ വേദനകൾ ഇറക്കി വെച്ചിരുന്നത് എന്റെ നെഞ്ചിലായിരുന്നു. അവർ നിന്നെ പൊള്ളിക്കുന്ന ഓരോ മുറിവിലും നിന്നും നീ അനുഭവിക്കുന്ന വേദനയുടെ രണ്ടിരട്ടി ഞാൻ അനുഭവിച്ചിരുന്നു. എന്റെ ശബ്ദമായിരുന്നു അന്ന് നിനക്ക് താരാട്ടായിരുന്നത്. എന്റെ നേരിൽ കാണാത്ത സ്പർശനങ്ങളായിരുന്നു നിന്റെ മുറിവിൽ മരുന്ന്. ഞാൻ വിളിക്കുമ്പോൾ കേൾക്കുന്ന അവരുടെ ശപിക്കുന്ന വാക്കുകൾ എന്റെ നെഞ്ചിലേക്കാണ് പെയ്തിറങ്ങിയത്. ഒരിക്കൽ ഞാൻ നിന്നെ ഫോൺ ചെയ്ത് പക്ഷേ നീ കട്ട് ചെയ്യാൻ മറന്നിരുന്നു. അപ്പോൾ നിന്റെ ദേഹത്തു ആ തള്ള ചൂട് വെള്ളം കമഴ്ത്തി. നീ ഒഴിക്കല്ലേ എന്ന് പറഞ്ഞ് അവരോട് യാചിക്കുന്നത് ഇന്നും എന്റെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നു. അന്ന് നിന്റെ ദേഹം വെന്തപ്പോൾ നിന്നിൽ നിന്നും ഉയർന്ന കരച്ചിൽ ചീളുകൾ എന്റെ നെഞ്ചിലേക്ക് കുത്തിക്കയറ്റിയ മുള്ള് ആണികളായിരുന്നു. നിന്റെ വേദനയിൽ ഫോണിന്റെ ഇങ്ങ് അറ്റത്ത് അടക്കിപ്പിടിച്ചു തേങ്ങാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റിയിരുന്നുള്ളൂ. നിന്റെ അച്ഛനോട് എനിക്ക് പുച്ഛമായിരുന്നു സ്വന്തം മകളെ നോക്കാൻ കഴിയാത്തതിന്. പക്ഷേ പിന്നെയാണ് ആ സത്യം അറിഞ്ഞത് അവരുടെ ദയയിലായിരുന്നു നിങ്ങൾ കഴിഞ്ഞതെന്ന്. അകലെയാണെങ്കിലും നീയെനിക്ക് അപ്പോഴും അരികിൽ ഉണ്ടായിരുന്നു. ഒരു വിയൽ പക്ഷിയെ പോലെ ജാലക ചില്ലിൽ നീ. അങ്ങനെ ഫോണിൽ കൂടിയുള്ള നമ്മുടെ പ്രണയത്തിന്റെ ഫലമായിട്ട് നിനക്ക് എന്നെ കാണാൻ ആഗ്രഹം മുളയിട്ടു. എനിക്കും നിന്നെ കാണാൻ ആഗ്രഹം തോന്നിയിരുന്നു. നിന്നെ നേരിട്ട് കണ്ട് ഈ കണ്ണന്റെ സ്വന്തം മേഘ ആണ് എന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർക്കാനും നിന്റെ മുറിവുകളിൽ എന്റെ ചുണ്ടുകൾ കൊണ്ട് മുത്താനുമൊക്കെ. അങ്ങനെ ഞാൻ നിന്നെ കാണാൻ വരാൻ സമ്മതിച്ചു. നിന്റെ പ്ലസ് ടു പരീക്ഷയുടെ അവസാന ദിവസം ഞാൻ ബാബാ ലാസ്റ്റ് ഇയറിനും വല്ലാത്തൊരു ആവേശമായിരുന്നു എന്നിൽ നിനക്കും. അങ്ങനെ നീ പരീക്ഷ ഒക്കെ എഴുതി തിരിച്ചു വന്നു ഞാനും. അങ്ങനെ ഞാനും ആദിയും ബൈക്കിൽ നിന്നും നിന്നെ കാണാൻ പുറപ്പെട്ടു. അപ്പുവിനെ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഞങ്ങൾ രണ്ടു പേരും കൂടി വരുന്നത്. റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. നീ നിൽക്കുന്ന സൈഡിലേക്ക് റോഡ് ക്രോസ് ചെയ്തു. പക്ഷേ ഞാൻ നിന്റെ അടുക്കലേക്ക് വരുന്നതിനു മുമ്പ് അവൻ അപ്പു നിന്റെ അടുക്കലേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. നീയും തിരിച്ച് അവനെ പുണർന്നിരുന്നു. എനിക്ക് എന്റെ തല ചുറ്റുന്നത് പോലെ തോന്നി. ആദിയെ ഞാൻ മുറുകെ പിടിച്ചു. ഞാൻ നിന്റെ അടുത്തേക്ക് കുതിച്ചു. പക്ഷേ ഞാൻ വരുന്നതിനു മുമ്പ് അവൻ നിന്നെ കാറിൽ കേറ്റി കൊണ്ടുപോയിരുന്നു. എന്റെ ശരീരം ദേഷ്യം കൊണ്ട് വിറച്ചു. എന്താ സംഭവിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഫോൺ എടുത്തു നിന്നെ വിളിക്കാൻ തുടങ്ങിയപ്പോളാണ് ആ സത്യം അറിയുന്നത്. ഞാൻ യൂസ് ചെയ്ത ഫോൺ മാറ്റി വേറെ ഒരെണ്ണമാണ് വെച്ചിരുന്നത്. ഞാൻ ആ ഫോണിൽ വലിച്ചെറിഞ്ഞു. അപ്പോഴേക്കും ഞാൻ മനസ്സിലായിരുന്നു അവൻ കളിച്ച ചീപ്പ് ഗെയിം ആയിരുന്നു ഇതെന്ന്. അപ്പോഴത്തേനും നിങ്ങളെ ഞങ്ങൾക്ക് മിസ് ആയിരുന്നു. സത്യങ്ങൾ ഒക്കെ എങ്ങനെയെങ്കിലും നിന്നെ അറിയിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ഞാൻ നിന്റെ അടുക്കൽ വരുന്ന സമയം എല്ലാം അവൻ രാക്ഷസൻ അവിടെ എത്തിയിരുന്നു. നിന്റെ മുന്നിൽ ഒന്നും കാണിച്ച് പ്രൂവ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിരുന്നില്ല. കാരണം അപ്പോഴത്തന്നെ അവൻ നിന്റെ മനസ്സിൽ സ്ഥാനം നേടിയിരുന്നു. കൂടാതെ ഞാനായിരുന്നു കണ്ണൻ എന്ന് വിശ്വസിപ്പിക്ക തക്കം ഒരു തെളിവും എന്റെ പക്കൽ ഇല്ലായിരുന്നു. എനിക്ക് അവനെ പച്ചക്ക് കത്തിക്കാൻ ഉള്ള ദേഷ്യമുണ്ടായിരുന്നു. നീ മുന്നിൽ നിന്ന് അകലുന്ന ഓരോ നിമിഷവും ഞാൻ മരിച്ചോണ്ട് ഇരിക്കുകയായിരുന്നു. കാരണം ശ്വാസമില്ലാതെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. നീ എന്റെ ജീവശ്വാസമായിരുന്നു. നീ കാണാതെ നിന്റെ മുഖം ഒരു നോക്ക് കാണുന്നതായിരുന്നു എന്റെ ഏക ആശ്വാസം. ഞാൻ ഉരുകി തീർന്ന നാളുകൾ. വിരഹത്താൽ വെന്ത് നീറിയ ദിനങ്ങൾ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൻ അപ്പു. എന്നെ കാണാൻ വന്നു. ഞാൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്റെ വക ആദ്യത്തെ പ്രഹാരം അവന്റെ നെഞ്ചിലായിരുന്നു. അവൻ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാത്ത വിധം എന്റെ താണ്ഡവം അവന്റെ മേൽ തുടങ്ങിയിരുന്നു. പക്ഷേ അവൻ പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അറിയാതെ അവന്റെ മേലുള്ള എന്റെ കൈ താണിരുന്നു. അവൻ പറഞ്ഞു നിന്നെ അവൻ ഞാൻ കാണുന്നതിന് മുന്നേ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. മുന്നിൽ പോയി നിന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കളി കളിക്കാതെ നിർവാഹമില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം കൊണ്ടും ഒന്നാണ്. ഇനി നീ എന്ത് ഷോ കാണിച്ചാലും ഏക വിശ്വസിക്കില്ല എന്ന്. അവന്റെ മുഖത്ത് ഒരു പുച്ഛം നിറഞ്ഞു നിന്നു. കൂടാതെ ഒരു ചിരിയും. ഞാൻ തകർന്നു പോയിരുന്നു. അവൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു. എനിക്ക് നിന്റെ മുന്നിൽ ഞാൻ ആണ് കണ്ണൻ എന്ന് പറയാൻ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഫോൺ അവൻ തട്ടിയെടുത്തിരുന്നു. ഞാൻ തകർന്നവനെ പോലെ ഇരുന്നു പോയി. എല്ലാവരും ഉണ്ടായിരുന്നു ആരും ഇല്ലാത്തവനായി പോയി ഒരു നിമിഷം. തകർന്നിരുന്ന എന്നെ നോക്കി അവൻ പുച്ഛിച്ചു കൊണ്ട് എന്റെ ചെവിയിൽ പറഞ്ഞു മറന്നേക്ക് അവളെ. ആതിക എന്ന് ആദർശിന് സ്വന്തമായിരിക്കും എന്ന്. ഇനി അവളുടെ പരിസരത്ത് കണ്ടു പോകരുത് എന്നും. നിന്റെ പേര് മറ്റൊരാളുടെ കൂടെ കേട്ടപ്പോൾ എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവനെ തല്ലാനോ കൊല്ലാനോ ഒന്നും എനിക്ക് കൈ ഉയർന്നില്ല. ആദി അവനെ ഉപദ്രവിച്ചു. പക്ഷേ അവൻ ആദിയെയും തള്ളി മാറ്റി നടന്നു അകന്നു. പക്ഷേ അന്നും ഇന്നും ആദി എന്ന സുഹൃത്ത് എനിക്ക് വലുതാണ്. ദൈവം എനിക്ക് തന്ന നിധിയാണ്. അന്നു മുതൽ ദേഷ്യമായിരുന്നു എല്ലാത്തിനോടും. അത് കാണിച്ചിരുന്നത് എന്നോട് തന്നെയായിരുന്നു. സ്വയം കത്തി കൊണ്ട് ദേഹം പൊറിയും. അതിന് മേൽ മദ്യമൊഴിച്ചും. ബാക്കി പറയാൻ സമ്മതിക്കാതെ ആദു രുദ്രന്റെ വായ പൊത്തിപ്പിടിച്ചു.
രുദ്രേട്ടാ പറയല്ലേ സഹിക്കില്ല. എനിക്ക് എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ ഞാനെന്ത് പുണ്യാ ചെയ്തത് രുദ്രേട്ടാ. രുദ്രൻ: കരയല്ലേ ഏകാ. നിന്റെ കണ്ണീറാണ് എന്നെ ചുട്ടു പൊള്ളിക്കുന്നത്. എനിക്ക് എത്ര വേദന എടുത്താലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും വീണാൽ ഞാൻ സഹിക്കില്ല. എന്റെ ഉള്ളിലെ അസുരൻ പുറത്തു വരും. രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു കൊണ്ട് ഇറുകെ പുണർന്നു. അവരുടെ പ്രണയത്തിന്റെ ദൃഢത കണ്ടു കൊണ്ട് നിന്ന ആദിയും നിഹയിലും സന്തോഷത്തിൽ കലർന്ന് ഒരു ചിരി ഉണ്ടായിരുന്നു. ബാക്കി ഞാൻ പറയാം മോളെ. അവൻ രുദ്രനെ ഒന്ന് നോക്കി. രുദ്രൻ അവനെ തിരികെ നോക്കി പറയാൻ സമ്മതം കൊടുത്തു. കാരണം അത്രമേൽ ആദുവിന്റെ കൂടെ ഉള്ള സമയം അവൻ ആഗ്രഹിച്ചിരുന്നു. അവൻ ആദുവിനെ നെഞ്ചോട് ചേർത്തു കൊണ്ട് ആദിയിലേക്ക് കാതോർത്തു നിഹയും. അവൻ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഇവന്റെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ഇത്രമേൽ ഭ്രാന്തമായ ആ ഒരു പ്രണയം ഞാൻ കണ്ടില്ല. ഇനി ഇവനിലൂടെയാണ് ഞാൻ അത് മനസ്സിലാക്കിയത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് മോളോട് സത്യങ്ങൾ വിളിച്ചു പറയാൻ. പക്ഷേ എന്ത് ചെയ്യാൻ ഇവൻ സമ്മതിച്ചിരുന്നില്ല. കാരണം നീ അവന്റെ കൂടെ സന്തോഷവതിയായിരുന്നു. കൂടാതെ സത്യം ബോധിക്കാൻ എന്റെ പക്കൽ തെളിവുകളും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോളാണ് ഈ ഭ്രാന്തി അവന്റെ ലൈഫിൽ വന്നത് നിഹാരിക. എന്റെ നിഹ. ഇവളുടെ കിളി ചിരികൾ ഇവളുടെ സപ്പോർട്ട് ഒക്കെയാണ് അവനെ മാറ്റിയെടുത്തത്. സത്യം പറഞ്ഞാൽ ഇവൾ അവന്റെ മുറപ്പെണ്ണ് ആണല്ലേ. എന്തോ അവളെ പറ്റി ഇവൻ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിരുന്നു. അതിന്റെ കാരണം ഇന്നാണ് എനിക്ക് മനസ്സിലായത്. വർഷങ്ങൾക്ക് ഇപ്പുറം ഇന്നാണ്. എന്റെ ഹൃദയത്തിൽ കേറിയിട്ട എന്റെ നല്ല പാതിയായിരുന്നു നിഹ എന്ന്. ആദികേശിന്റെ സ്വന്തം നിഹ. ഞാൻ വിചാരിച്ചു ഇവൾ അവനെ കെട്ടുമെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലായിരുന്നു നിഹ അവന് കുഞ്ഞു പെങ്ങളായിരുന്നു എന്ന്. ഞാൻ അപ്പോഴെന്ന് അമേരിക്കക്ക് പോകേണ്ടി വന്നു. വീട്ടുകാരുടെ പ്രഷർ കാരണം. കൂടാതെ ലീവ് കഴിഞ്ഞിരുന്നു. എനിക്ക് ബി ബി എ പഠിക്കാൻ ആയിരുന്നു താല്പര്യം. പക്ഷേ വീട്ടുകാർക്ക് എം ബി ബി എസ്. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തിയത്. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ആർക്കും മുറിക്കാൻ സാധിച്ചില്ല. ഞാൻ ലീവിന് വന്നപ്പോഴാണ് ഈ സംഭവം ഒക്കെ നടക്കുന്നത്. സത്യം പറഞ്ഞാ ഞാൻ അവിടെ നിന്ന് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇവളെ നിഹ എം ബി എ ക്ക് ചേർത്തു നിന്റെ കോളേജിൽ. മനപ്പൂർവം ഒന്നും അല്ലട്ടോ. ഇവൻ എം ബി എ ചെയ്തോണ്ട് ഇരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളെ വിളിക്കാൻ വന്നപ്പോളാണ് മോളെ കാണുന്നത്. ഞാൻ ഒരുപാട് ഭയപ്പെട്ടിരുന്നു ഇവൻ പഴയ അവസ്ഥയിലേക്ക് പോകുമോ എന്ന്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇവർ യഥാർത്ഥ്യം മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ രുദ്രേഷിന്റെ പ്രണയം എന്നും അവന്റെ ആദികയോട് ആയിരുന്നു. അവൻ മാറി നിന്ന് നിന്നെ കണ്ടു. നിന്റെ സന്തോഷം ഇവനെ സന്തോഷിപ്പിച്ചു. പക്ഷേ നിഹയിലൂടെ മിടുക്കിയും ധൈര്യശാലിയും ആയ വുമൻ ഹോക്കി പ്ലെയർ ആർത്തിയെ പറ്റി ഇവൻ അറിഞ്ഞിരുന്നു. അവളുടെ പ്രണയം ആയ കണ്ണേട്ടനും എന്നിട്ട് ഒരിക്കലും പോലും നിഹയോട് മോൾ ആണ് ആ പെണ്ണ് എന്ന് പറഞ്ഞില്ല. കാരണം അവൻ പേടിച്ചിരുന്നു നിങ്ങളുടെ സൗഹൃദം തകരുമോ എന്ന്. അങ്ങനെ ചെറിയ ഒരു വിഷമം പോലും നിനക്ക് തരാൻ അവൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് ഇവൻ നിഹയെ വിളിക്കാൻ കോളേജിൽ എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ ആണ് ആരോടോ സംസാരിച്ചു കൊണ്ട് മരത്തിന്റെ തണലിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന അപ്പുവിനെ കണ്ടത്. ഇവൻ പഴയത് എല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അവനോട് ചെന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ഇനി ശല്യമായി വരില്ല എന്ന് പറയാൻ വേണ്ടി രുദ്രൻ അപ്പുവിനെ അടുക്കലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ അവൻ കെട്ട സംസാരം അവന്റെ കാലുകൾ പിടിച്ചു കെട്ടി. നിങ്ങൾ പറഞ്ഞത് പോലെ ആദിക്കയെ എന്റെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിറ്റിരിക്കും. ഇത് ആദർശ് തരുന്ന വാക്കാണ്. രുദ്രൻ അവന്റെ നേർക്ക് പ്രഹരിക്കാൻ തോന്നി എങ്കിലും അവൻ ഒരു നിമിഷം അടങ്ങി. പിന്നെ നിഹ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ആണ് അറിയുന്നത് നിന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് അതും അപ്പുവുമായിട്ട്. ഇവൻ സമതല തെറ്റി തെറ്റിയ അവസ്ഥ ആയിരുന്നു. അങ്ങനെ നിന്റെ അച്ഛനെ കാണാൻ പോയി. കൂടാതെ കൃഷ്ണൻ അച്ഛൻ ദേവച്ചന്റെ പാർട്ണർ ആയിരുന്നു ഏതോ ഒരു പ്രൊജക്റ്റിൽ. അങ്ങനെ നിന്റെ അച്ഛനോട് സത്യങ്ങൾ എല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം കരഞ്ഞു പോയിരുന്നു. പക്ഷേ അച്ഛൻ ഒന്നും ചെയ്യാൻ പറ്റി ആയിരുന്നില്ല. കാരണം നിന്റെ രണ്ടാനമ്മ സുഭദ്ര ടെ ആജ്ഞ ആയിരുന്നു. നിന്നെ അവർക്ക് ശല്യം ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വേഗം നിന്റെ കല്യാണം നടത്തുക എന്നത് അവരുടെ പ്ലാൻ ആയിരുന്നു. അതിനകത്ത് കൃഷ്ണ അച്ഛൻ ഒന്നും പറയാൻ സാധിക്കുമായിരുന്നില്ല. പറഞ്ഞാൽ ഒന്നും കേൾക്കാൻ പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടത്തിയ പ്ലാനിലാണ് ഇങ്ങനെ എല്ലാം സംഭവിച്ചത്. നിന്നെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു ചെട്ടി ആർക്കായിരുന്നു. അയാളെ അയാളെ പോയി അടിച്ചു മടക്കി കൊടുക്കാൻ ഒരു ഒരുപാട് സമയം വേണ്ടി വന്നു. അങ്ങനെ അയാളെ ഈ കേരളത്തിന് പറഞ്ഞയച്ചു. ഞാനുമുണ്ടായിരുന്നു സഹായത്തിനായി. ഞാൻ അപ്പോഴാണ് നിന്ന് അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പു അവനെ ശരിയാക്കി കൊടുത്തു. അവൻ രണ്ടു കൊടുത്തപ്പോൾ എല്ലാം സമ്മതിച്ചു. എല്ലാ പ്ലാനും ആയിരുന്നു. പണത്തിന് മുന്നിൽ നമ്മുടെ സൗഹൃദം മറന്നു എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അവൻ ഇവിടെന്ന് വിദേശത്തേക്ക് പോയി. അങ്ങനെയാണ് ഇവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്. പക്ഷേ അതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. എനിക്ക് കോൾ വന്നു. പക്ഷേ നിങ്ങളുടെ വഴക്ക് എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്. അപ്പോഴും ഏക കണ്ണുകൾ തോർന്നില്ല. രുദ്രേട്ടാ കണ്ണൻ എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു. ഇനി നമ്മുടെ ജീവിതം ആണ്. അതെടി കണ്ണൻ മരിച്ചു. ഇത് ഏകയുടെ രുദ്രനാണ്. രുദ്രദ്വിക. എന്നെന്നും അത് മാത്രം മതി. അവർ അവനെ മുറുകെ പുണർന്നിരുന്നു.